നിങ്ങളോട് സംസാരിക്കാനാണ് ഞാനിവിടെ എഴുന്നേറ്റത്. പരിശുദ്ധ ഖുർആനിലെ വളരെ സുപരിചിതമായ ആയത്താണല്ലോ സൂറത്തുൽ മുഅ്മിനൂനയിലെ ആദ്യത്തെ ആയത്ത്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങൾ വിജയിച്ചു എന്ന് ആദ്യം തന്നെ ആ സൂറത്തിന്റെ തുടക്കത്തിൽ തന്നെ അല്ലാഹു തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ആരാണ്, ഏത് മുഅ്മിനീങ്ങളാണ്? ഒന്നാമത്തെ അടയാളം അവരുടെ നിസ്കാരം ഭയഭക്തിയുള്ള നല്ല നിസ്കാരമാണെങ്കിൽ അങ്ങനെയുള്ള മുഅ്മിനീങ്ങളാണ് വിജയികളെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്ന് ഒരാൾ, ഒരു സ്വഹാബി പറഞ്ഞു, "ഇഅ്നി, എനിക്കൊരു വഅദ് പറഞ്ഞു തരണം നബിയേ എന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ സ്വഹാബി പറഞ്ഞു, "ഇഅ്നി വ ഔജിസ്", വളരെ ചുരുക്കി എനിക്കൊരു വഅദ് പറഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് പറഞ്ഞത്, ഇദാ ഖുംത ഫീ സ്വലാതിക ഫസല്ലി സ്വലാത മുവദ്ദിഅ. നീ നിസ്കാരത്തിലേക്ക് നിന്നാൽ, നിസ്കാരത്തിലേക്ക് പലാത്ത, ഇത് എന്റെ അവസാനത്തെ നിസ്കാരമാണ് എന്ന് ഓരോ നിസ്കാരത്തിലും നീ ഇങ്ങനെ ചിന്തിക്കുമ്പോ ആത്മാർത്ഥത, ഇഖ്ലാസ് നിന്റെ നിസ്കാരത്തിൽ കൂടും എന്ന് ചുരുക്കം. ഈ ചുരുങ്ങിയ ഉപദേശം അങ്ങ് സ്വഹാബിക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ ആ സ്വഹാബി പിന്നീട് ഇബാദത്തിൽ വളരെ താല്പര്യം കാണിക്കുകയും പിന്നീട് ഓരോ നിസ്കാരങ്ങളും ഭയഭക്തിയുള്ള നിസ്കാരമാകുകയും അവിടുന്ന് പിന്നീട് ആ സ്വഹാബി വലിയ സ്ഥാനത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. എങ്കിൽ ഓ എന്റെ മുഅ്മിൻ മുഅ്മിനാത്തുകളെ, ഒരു ചെറിയ പനി വരുമ്പോൾ, ചെറിയ ഒരു തലവേദന വരുമ്പോൾ പലപ്പോഴും നമുക്ക് നിസ്കാരം ഖളാ ആയി പോവുകയാണ്, അല്ലേ? പനി വേണ്ട, അല്ലെങ്കിൽ തലവേദന വേണ്ട, ദുന്യവിയായ എന്തെങ്കിലും ഒരു പ്രശ്നം, അല്ലെങ്കിൽ ദുന്യവിയായ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് മുമ്പിൽ വരുമ്പോൾ, കല്യാണം വരുമ്പോൾ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആഘോഷങ്ങൾ വരുമ്പോൾ നമുക്ക് പലർക്കും നിസ്കാരം ഖളാ ആയി പോകുന്നു എന്ന് മാത്രമല്ല, അത് നമ്മുടെ ജീവിതത്തിൽ ആ നിസ്കാരം ഖളാ ആയി പോയല്ലോ എന്ന ഒരു ചിന്ത പോലും നമ്മുടെ ഹൃദയത്തിൽ
على وأشهد أن لا إله إلا الله رب الجود والكرم، وأشهد أن ومولانا محمدا عبده وسادة الخلق وسلم تسليما كثيرا كثيرا. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. في الصور وفتحت السماء فكانت أبوابا وسيرت الجبال فكانت سرابا. إن جهنم كانت مرصادا لابثين فيها لا يذوقون فيها إلا حميما وغساقا وفاقا. اللهم أمري.
ഞാൻ പോയി. കഴിഞ്ഞ വർഷം ഇവിടെ ഇരുന്നിട്ട് ഖബറിനകത്ത് സൂറത്തുൽ മുൽക്ക് അതിന്റെ കുറച്ചുകൂടെ അടിയിലെ വന്നു. ഉസ്താദെ, കുറച്ച് പേര് കഴിഞ്ഞ വർഷം ഉസ്താദ് ഇല്ലല്ലോ അല്ലേ? ഉസ്താദ്.
സൂറത്തുൽ മുൽക്ക് 2. അല്ലാഹു അക്ബർ. ഖബറിന്റെ ശേഷം ഖബറെന്ന് പറഞ്ഞ വല്ലാത്ത സംഭവം. നിങ്ങളത് മനസ്സിലാക്കണേ എന്റെ പൊന്നു ചങ്ങാതിമാരെ, ചെറുപ്പക്കാരെ. ഇന്ന് നമുക്ക് അതിനെക്കുറിച്ച് ചിന്തയില്ല, വിശ്വാസമില്ല. നമുക്ക് ഏറ്റവും വലിയൊരു പ്രശ്നം നമുക്കത് വിശ്വാസമില്ല. നമ്മളൊക്കെ വെറുതെ നിസ്കരിക്കും, ഇതേ ഉള്ളൂ.
ഈ ആറടി മണ്ണിന്റെ ഇരുണ്ട തുരുത്തിൽ എന്താണ് സംഭവിക്കുന്നത്? അല്ലാഹു വസല്ലമ പോകണ്ടേ? ഇന്നലിൽ ഖബരി ലിസാനൻ, ആ ഖബറിന് ഭാഷയുണ്ട്, ആ ഖബറിന് സംസാരമുണ്ട്, ആ ഖബറിന് നാവുണ്ട്. യൻതിഖു ബിഹി, ആ നാവ് കൊണ്ട് ഖബർ നമ്മളോട് സംസാരിക്കുമത്രേ. യബ്നാദം, ആദമിന്റെ മോനെ, അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, എല്ലാ ദിവസവും 5 പ്രാവശ്യം ഖബർ നമ്മളോട് സംസാരിക്കുന്ന ഒരു വാചകമാണ് ഞാൻ പറയുന്നത്. ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. വമാ മിൻ യൗമിൻ ഇല്ലാ വല്ലർളു തുനാദി കുല്ല യൗമിൻ ബിഖംസി കലിമാത്. ഒരു ദിവസം പോലുമില്ലാതെ നമ്മുടെ ഖബർ നമ്മളോട് സംസാരിക്കുന്ന വാക്കാണ്. ഹദ്ദാദിന്റെ വഴിത്താരയിലൂടെ നടന്നു പോകുമ്പോ ഈ മഖ്ബറയെ നോക്കിക്കൊണ്ടല്ലേ നിങ്ങൾ പോകുന്നത്? അല്ലെങ്കിൽ ഇല്യാസിലേക്കോ ഖിദറിലേക്കോ ബേക്കലിലേക്കോ നിങ്ങൾ പോകുന്ന സമയത്ത് സുബ്ഹാനല്ലാഹ്, നമ്മുടെ മുൻഗാമികൾ അന്ത്യവിശ്രമം കൊള്ളുന്നത് നമ്മുടെ ഈ റോഡിന്റെ സൈഡിലല്ലേ? ആ ഖബർ നമ്മളെ നോക്കിയിട്ട് ദിവസം തോറും 5 പ്രാവശ്യം പറയുന്ന ചില വാക്കുകളുണ്ട്. യബ്നാദം, ആദമിന്റെ മോനെ, തംശി അലാ ളഹരി വമസീറതുക ഇലാ ബത്നി, എന്റെ മുകളിലൂടെ നീ നടന്നു പോവുകയാ, കൂസലില്ലാതെ പേടിയില്ലാതെ നീ നടന്നു പോകുന്ന ആദമിന്റെ മോനെ, വമസീറതുക ഇലാ ബത്നി, എന്റെ ഉള്ളിലേക്ക് നീ വരുമടാ, അന്ന് നിന്നെ സഹായിക്കാൻ ആരും അവിടെ കാണില്ല കേട്ടോ. രണ്ടാമതാ ഖബർ വിളിച്ചു പറയുന്ന രംഗമാണ്, യബ്നാദം, ആദമിന്റെ മോനെ, തഫ്റഹു അലാ ലഹരി വസൗഫ തഹസുനു ഫീ ബത്നി. അല്ലാ, നമ്മുടെ യുവത്വം അത് ചിന്തിക്കാത്തതെന്തേ? യുവാക്കളെ, യുവതികളെ, ഞാനടക്കമുള്ളവരെ, എന്റെ വാഴ കേൾക്കുന്നവരെ, ഖബറിന്റെ ഭാഷണം കേൾക്കാത്തതെന്തേ? പോകണ്ടേ? ഖബർ വിളിക്കുകയാ, ഖബർ സംസാരിക്കുകയാ, ഖബർ ഗർജിക്കുകയാ. ഖബറിന്റെ ഭാഷണമാണ്. ഖബർ നമ്മളോട് രണ്ടാമത് വിളിച്ചു പറയുന്ന വാക്കാണ്, ആദമിന്റെ മോനെ, ആദമിന്റെ മോളെ, തഫ്റഹു അലാ ലഹരി, എന്റെ മുന്നിൽ കിടന്ന് നീ സന്തോഷിക്കുകയാണ്, കൊട്ടിപ്പാടുകയാണല്ലേ, തുള്ളിച്ചാടുകയാണല്ലേ, പടക്കം പൊട്ടിക്കുകയാണ് അല്ലേ?
എന്റെ ഉള്ളിലേക്ക് നീ വരുമടാ. അന്ന് പടക്കം പൊട്ടിക്കാൻ ആരും കാണില്ല കേട്ടോ. അന്ന് ബാൻഡ് മേളത്തിന് കൂട്ടി നിൽക്കാൻ, ബാൻഡടിക്കാൻ, കൈകൊട്ടാൻ ആരും കാണില്ല കേട്ടോ. നീ ഒറ്റക്കായിരിക്കും എന്റെ ഉള്ളിൽ വരാൻ പോകുന്നത്. അന്ന് നീ ഖേദിക്കുമെന്ന് ഖബർ നമ്മളെ നോക്കി പറയുകയാണ്. വീണ്ടും ആ ഖബർ നമ്മളോട് സംസാരിക്കുന്ന മൂന്നാമത്തെ വാക്ക്, യബ്ന ആദം, ആദമിന്റെ മോനെ, തൽഹഖു അലാ ലഹിരി, എന്റെ മുകളിലൂടെ ചിരിക്കുകയാണ്, പൊട്ടിച്ചിരിക്കുകയാണ്. എന്ത് ഉച്ചത്തിലാണ് ചിരിക്കുന്നത്? അട്ടഹസിക്കുകയല്ലേ, ആടിപ്പാടുകയല്ലേ, ആടിത്തിമിർക്കുകയല്ലേ? വസൗഫ തബ്കീ ഫീ ബത്നി. എടാ, നീ ചിരിച്ചാലും നിന്നെ ചിരിപ്പിച്ചാലും നിന്നെ ആരെല്ലാം അതിനുവേണ്ടി പ്രചോദനം ചെയ്തിട്ടുണ്ടോ അവരാരും കാണില്ല കേട്ടോ. ആരുടെ മണ്ണിൽ നീ കരയേണ്ടി വരും കേട്ടോ. ആ കണ്ണുനീര് കാണാൻ ഒരാളുമില്ല, ആ കരച്ചില് കാണാൻ ഒരാളുമില്ല, ആ ശബ്ദം കേൾക്കാൻ ഒരാളുമില്ല. ആ അലമുറയിടുമ്പോ നീ പൊട്ടിത്തെറിക്കുമ്പോ അത് കാണാനോ ആ കണ്ണ് തുടച്ചു തരാനോ ഒരാളുമില്ല കേട്ടോ. ഖബറിന്റെ ഭാഷണമാണ് നബിയുനാ റസൂലുള്ളാഹി. അതുകൊണ്ട് നല്ല പോലെ തുള്ളണേ, നല്ല പോലെ ചാടണേ, നല്ലതുപോലെ രസിക്കണേ, നല്ലപോലെ ഡാൻസ് കളിക്കണേ. വാവാ മോനെ, ഖബർ ഒരു ദിവസം നിന്നെ വിളിച്ചു വരുത്തുമത്രേ. ആ ഖബറിലേക്ക് പോയേ മതിയാവും, ആ ഖബറിൽ കിടന്നേ മതിയാവും. ആ ഒറ്റപ്പെട്ട ഇരുണ്ട തുരുത്തിൽ നിന്നെ കൊണ്ടുവച്ചിട്ട് എല്ലാവരും അവിടെ നിന്ന് 7 ചുവട്ടടി അങ്ങോട്ട് മാറേണ്ട താമസം അതാ വരുന്നു മുൻകർ നകീർ. ആ മുൻകർ നകീർ വരുന്നതിന് മുമ്പേ ആ ഖബർ നിന്നോട് സംസാരിക്കുകയാണ്. ലാ മർഹബാ വലാ അഹ്ലൻ വസഹ്ലാ. വരണ്ട കേട്ടോ, വരണ്ട കേട്ടോ, നിന്റെ വരവ് കൊണ്ട് ഇവിടെ ഒരു സന്തോഷവുമില്ല. പടച്ചവൻ കാത്ത് രക്ഷിക്കട്ടെ. അങ്ങനെയുള്ള ഒരു മയ്യത്തായി നമ്മുടെ മയ്യത്തിനെ അല്ലാഹുവേ നീ ദുരന്തത്തോടെ നീ ഖബറിലേക്ക് കൊണ്ടെത്തിക്കല്ലേ പടച്ചവരെ. ചില ഖബറുകളുണ്ട്, ആ ഖബർ വിളിച്ചു പറയും. ഒരു മയ്യത്ത് കൊണ്ടുപോകുമ്പോ ആ ഖബറിന്റെ ഭാഷണമാണ് അഹ്ലൻ വസഹ്ലാ, മർഹബാ മർഹബാ, വരണം വരണം, welcome for you, സ്വാഗതം സ്വാഗതം, കടന്നു വന്നാലും കടന്നു വന്നാലും എന്ന് സന്തോഷത്തോടെ ചില മയ്യത്തുകളെ നോക്കിയിട്ട് ഖബർ വിളിക്കുമെന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. യാ അല്ലാഹ്, പടച്ചവനെ, റജബിന്റെ രാവിന്റെ ബർക്കത്ത് കൊണ്ട് അഹ്ലം വസഹ്ല എന്ന് വിളിക്കപ്പെടുന്ന ഖബറാക്കി മാറ്റണേ അല്ലാഹ്, ആ ഖബറിലെ വ്യക്തികളാക്കി മാറ്റണേ അല്ലാഹ്. അതുകൊണ്ട് ആ ഖബർ നമ്മളോട് സംസാരിക്കുന്ന നാലാമത്തെ ഭാഷണം, യബ്ന ആദം, ആദമിന്റെ മോനെ, തുദ്നിബു അലാ ലഹരി വസൗഫ തുഅല്ലബു ഫീ ബത്നി. എന്റെ മുകളിൽ നടന്നിട്ട് നീ തെറ്റ് ചെയ്യുകയാണ് അല്ലേ? ഖബർസ്ഥാനെന്ന് പേടിയില്ല, മഖബറയെന്ന് പേടിയില്ല, മയ്യത്തടക്കുന്ന സ്ഥലമെന്ന് പേടിയില്ല, മഹത്തുക്കൾ അടക്കം ചെയ്യപ്പെട്ട സ്ഥലമാണെന്ന് പോലും ഒരു മര്യാദ പോലുമില്ല. ഖബറിന്റെ അരികിൽ നിന്നിട്ടാണ് ഫിത്ന പറയുന്നത്, ഖബറിനോട് ചേർന്ന് നിന്നിട്ടാണ് പൊട്ടിക്കരയും പൊട്ടിച്ചിരിക്കുന്നത്. ഖബർ കുഴിക്കാൻ വേണ്ടി പോയാലും അവിടെ ഈ കൊട്ടേഷൻ വിട്ടുള്ള പൊട്ടിച്ചിരിയാണ്. പേടിയില്ല, കണ്ണുനീര് വരുന്നില്ല, അവന്റെ കൽബ് കടുത്തുപോയി കേട്ടോ. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. അവന്റെ സമ്പാദ്യം അതായിരുന്നു, അവന്റെ പ്രവർത്തനം അതായിരുന്നു, അവന്റെ ശൈലി അതായിരുന്നു, അവന്റെ സ്വഭാവം അതായിരുന്നു. അവന്റെ ഹൃദയം പോലും ലോല ഹൃദയമല്ല. ഖബറിന്റെ അരികിൽ പോയി നിന്ന് ചിരിക്കുന്ന അവസ്ഥയിലേക്ക് ഈ മനുഷ്യൻ എത്തിപ്പെട്ടില്ലേ? അതാണ് ആ ഖബറ് വിളിക്കുന്നത്. യബ്ന ആദം, ആദമിന്റെ മോനെ, ആദമിന്റെ മോളെ, ഈ ഖബറിന്റെ ഓരത്തുകൂടെ നീ നാഴികയ്ക്ക് 40 വട്ടം നടക്കുന്നവളാണ്. ആ ഖബർ നിന്നെ നോക്കി ചിരിച്ചിട്ട് പറയുകയാണ്, വാടി, നീ നാളെ വരുമല്ലോ, എന്റെ ഉള്ളിലേക്ക് വരുമല്ലോ. വസൗഫ തുഅദ്ദബു ഫീ ബത്നി. എന്റെ ഉള്ളിൽ നീ വേദനിക്കപ്പെടും, നീ ശിക്ഷിക്കപ്പെടും കേട്ടോ. ആ ഖബർ വിളിച്ചു പറയുമെന്ന് നബിയുനാ ഹബീബുനാ റസൂലുള്ളാഹി. അഞ്ചാമതായി ഖബറിന്റെ ഭാഷണം അറിയണോ? യബ്ന ആദം, ആദമിന്റെ മോനെ, തഅകുലുൽ ഹറാമ അലാ ലഹരി. എന്റെ മുകളിലൂടെ ഹറാമ തിന്നുകയല്ലേ, ഹറാമ ഭക്ഷിക്കുകയല്ലേ. ആര് തന്നാലും ആര് കൊടുത്താലും ആരാന്റെ പണമെന്നോ എവിടെ നിന്ന് കിട്ടിയതാണെന്നോ ആര് തന്നതാണെന്നോ ഹലാലാണോ ഹറാമാണോ അറിയണ്ട. അത് വാങ്ങിയിട്ട് പള്ള നിറയ്ക്കുകയല്ലേ നമ്മുടെ ജോലി. തിന്നോ നീ, തിന്നോ നീ, കഴിച്ചോ, ഒരു പ്രശ്നവുമില്ല കേട്ടോ. നീ നാളെ എന്റെ ഉള്ളിലേക്ക് കടന്നു വരുമടാ. ഈ ദുനിയാവിൽ നീ ഹറാമ് തിന്ന് വയറു വലുതാക്കിയാൽ വസൗഫ യഅകുലുക ദൂദു ഫീ ബത്നി. എന്റെ ഉള്ളിൽ നിന്നെ തിന്നാൻ പുഴുക്കളാ.
അടിച്ചു പൊളിച്ചോ. ഈ ദുനിയാവല്ല ജീവിതം കേട്ടോ. ഒരിക്കൽ അറ്റാക്ക് വന്ന് വീഴും മോനെ, ഒരിക്കൽ സ്ട്രോക്ക് വന്ന് വീഴും മോനെ, ഒരിക്കൽ യാത്ര ചെയ്യുമ്പോ അപകടത്തിൽ പെട്ടിട്ട് നിന്നെ കൊണ്ടുവരുന്ന സ്ഥലം പള്ളിയാ. ആ മക്ബറയിലേക്കാണ് നിന്നെ കൊണ്ടുവരുന്നത്. ആ സമയത്ത് വിലപിച്ചിട്ട് കാര്യമില്ല, ആ സമയത്തിട്ട് ഖേദിച്ചിട്ട് കാര്യമില്ല. വെറും കയ്യോടെ ഖബറിലേക്ക് വരരുത് കേട്ടോ. ആയിഷ ബീവി പറഞ്ഞ ഒരു ഹദീസ് പറഞ്ഞു തരാം. വൈലുൽ ലി അഹ്ലിൽ മാസി മിൻ അഹ്ലിൽ ഖുബൂർ. പാവങ്ങളുമായി ഖബറിലേക്ക് വരുന്നവരെ, പാവങ്ങളുമായി ഖബറിലേക്ക് വരുന്നവരെ, അവർക്ക് നാശമാണ്, അവർക്ക് നാശമാണ്, നാശമാണ്. എന്തെന്നറിയോ? തദ്ഖുലു അലൈഹിം ഫീ ഖുബൂരിഹിം ഹയ്യാത്തുൻ സുവദ്. അവർക്ക് ഖബറിലുള്ളത് കറുത്ത പാമ്പുകളാണ്, കറുത്ത പാമ്പുകളാണ്, വിഷസർപ്പങ്ങളാണ്. ഭയങ്കരമായ വിഷമുള്ള സർപ്പം അവരെ പ്രതീക്ഷിച്ച് ഖബറിലിരിക്കുമത്രേ. വഹയ്യത്തുൻ ഇൻദ റഅസിഹി വഹയ്യത്തുൻ ഇൻദ റിജ്ലൈഹി. ഒരു പാമ്പ് അവന്റെ തലയുടെ ഭാഗത്താണ്, മറ്റൊരു പാമ്പ് അവരുടെ കാലിന്റെ ഭാഗത്താ. തഖറുസാനിഹാ ഹത്താ യൽതഖിയാ ഇലാ വസതിഹി. വെറുതെയല്ല, നമ്മൾ മുസ്ലിമീങ്ങളാണ്, മുഅ്മിനീങ്ങളാണ്. ഈ ഖുർആനിൽ, ഈ ഹദീസിൽ അല്ലാഹും റസൂലും നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിശ്വാസം അല്ലാഹു ഒരുവനാണ്, അന്ത്യദൂതൻ മുഹമ്മദ് മുസ്തഫ തങ്ങളാണ്. ഇത് വിശ്വാസമില്ലാത്തവൻ മുസ്ലിമേ അല്ല, മുഅ്മിനേ അല്ല. ആ പ്രവാചകന്റെ വാക്കാണ്, ആ ഹബീബിന്റെ വാക്കുകളാണ്. നമ്മൾ നിസാരങ്ങളുടെ പ്രിയതമയായ ആയിഷ ബീവി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. എന്റെ പൊന്നുപെങ്ങളെ, ഹദ്ദാദിൽ എന്റെ പ്രഭാഷണം കേൾക്കുന്ന പെണ്ണുങ്ങൾക്ക് എത്ര ഹദീസ് കാണാപ്പാടം അറിയാം, എത്ര ഹദീസ് അവർക്ക് കാണാതെ അറിയാം. ഒരു പാട്ടുകാരൻ ഈ അടുത്ത സമയത്ത് വന്ന് സ്റ്റേജിൽ നിന്ന് പാട്ട് ചോദിച്ചപ്പോ കുഞ്ഞു മക്കളടക്കമുള്ളവർ ആ പാട്ടിന്റെ പേര് പറഞ്ഞു. അവനൊരു വരി പാടിയപ്പോ ബാക്കി ആ കൂട്ടത്തിലുള്ള മുഴുവൻ പേരും പാടി, ഒപ്പത്തിൽ പാടി, കൂടിപ്പാടി, ആടിപ്പാടി, തുള്ളിച്ചാടി. പക്ഷേ അവരോട് ഞാനൊന്ന് ചോദിക്കട്ടെ, 2800 ചില്ലുവാനം ഹദീസുകൾ മനപ്പാഠമാക്കിയ ആയിഷ റളിയല്ലാഹു